കഴിഞ്ഞ ദിവസം നമ്മൾ അടിപൊളിയായി ട്യൂബൊക്കെ ഒട്ടിച്ച് വെച്ച സൈക്കിളാട്ടോ. അപ്പോൾ അതിൻ്റെ ട്യൂബ് വീണ്ടും നമ്മൾ പഞ്ചറായി, പഞ്ചർ പറഞ്ഞ് പൊട്ടിപ്പോയിട്ടോ ട്യൂബ്. അപ്പോൾ അത് പുതിയതൊന്ന് മാറ്റാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് നമ്മൾ ബാക്ക് വീൽ അഴിക്കണം. ബാക്ക് വീൽ അഴിക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഇതിൻ്റെ ബ്രേക്ക് സെൻറ്റർ ഭാഗത്താണ് വരുന്നത്. അപ്പോൾ അത് ഞാൻ ഇതുവരെ അഴിച്ചിട്ടില്ല. അപ്പോൾ അത് അഴിച്ചും വേണ്ടി നോക്കുക കേട്ടോ. ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് സ്പാനറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. ബ്രേക്കിൻ്റെ ഭാഗം എങ്ങനെ എടുക്കുക എന്നുള്ളത് എനിക്ക് അറിയില്ല. അപ്പം നമ്മളൊന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യം കൊണ്ട് അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്തായാലും ഊരാൻ കിട്ടുന്നില്ല ഇങ്ങനെ വലിച്ചിട്ട്. അപ്പോൾ ഈ സൈഡിൽ ബ്രേക്കിൻ്റെ ഒരു നെട്ടും ബോൾട്ടുണ്ട്, അത് അഴിച്ചെടുത്താൽ കിട്ടാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ട്യൂബ് നമ്മൾ മേടിച്ചിരിക്കുന്നത് നൂറ്റി അറുപത് രൂപയ്ക്ക് കേട്ടോ. വലിയ സൈസ് ട്യൂബാണ്. അപ്പോൾ ആദ്യം അതിൻ്റെ ട്യൂബിൻ്റെ മൗത്ത് റിമ്മിൻ്റെ ഭാഗത്ത് ആദ്യം കുടുക്കി വെക്കണം കേട്ടോ. അതിന് ശേഷമാണ് ഈ ട്യൂബിനെ മൊത്തത്തിലിടാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞൊരു സൈക്കിൾ നമ്മൾ ട്യൂബ്ലെസ് ടയറായിട്ട് ഇട്ടിരുന്നത്. ട്യൂബ്ലെസ് ടയർ ഓടിക്കാൻ വളരെ ഒരു ഇതിൻ്റെ അത്ര സുഖം കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മളിത് മാറ്റാതെ ട്യൂബ് തന്നെ വാങ്ങിച്ച് സെറ്റ് ചെയ്യാൻ കാരണം. ട്യൂബിൽ എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളുണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ടില്ല. എന്തായാലും കംപ്ലൈൻറ്റ് ഇല്ല എന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് ചെയ്യുന്നത്. മെയ്ഡ് ഇൻ ഇന്ത്യയാണ് കേട്ടോ. എന്തായാലും ബ്രേക്കിൻ്റെ ഭാഗത്തുനിന്ന് വിട്ട് വന്ന കാരണം കൊണ്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിലെന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മടക്ക് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാറ്റടിക്കുന്ന സമയത്ത് ആ ഭാഗത്ത് ഒരു വര വീണ് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഡാമേജ് ആകാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അത് ഇല്ലാത്ത രീതിയിൽ കറക്റ്റ് ഒരേ രീതിയിൽ നമുക്കതിനെ സെറ്റ് ചെയ്തെടുക്കണേ. ഈ ടയർ കുറച്ച് ലൂസ് ഉണ്ട് കേട്ടോ. ഈ റിമ്മിനെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു പോയിൻറ്റ് ലൂസ് കൂടുതലാണ്. അത് കാരണം കൊണ്ട് നമുക്കത് ഫിറ്റ് ചെയ്യണമെങ്കിൽ ടൂൾസിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ ട്യൂബ് ഉള്ളിലേക്ക് വെച്ച് നമുക്ക് കൈ കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ടയർ കയറ്റി വെക്കാം കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഈ ടൂൾസ് വെച്ച് ചെയ്യുന്ന സമയത്ത് എന്നെ പോലെ പരിചയമില്ലാത്തവർ ചെയ്യുമ്പോൾ എന്താണ് ടയർ ഡാമേജ് ആകാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അത് കാരണം ഇങ്ങനത്തെ റിസ്ക്കുള്ള പണി ഞാൻ ഒരിക്കലും എടുക്കാറില്ല. ഇത് സൈക്കിൾ കടയിൽ പോയിട്ട് തന്നെ ചെയ്യാറുള്ളത്. പക്ഷേ ഇത് നമുക്കിതിൻ്റെ ടയറിൻ്റെ പ്രശ്നം ലൂസ് കാരണം കൊണ്ട് നമുക്ക് സിമ്പിളായിട്ടത് സെറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ സൈക്കിൾ ഫ്രണ്ട് വീൽ ഇതേപോലെ ടയർ ലൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സൈക്കിൾ കടയിൽ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ആ ടയറിനെടുത്ത് മാറ്റുക കേട്ടോ അവർ ചെയ്ത്. കാരണം വെച്ചാൽ ഈ ടയറിൽ സെറ്റ് ആവില്ല പറഞ്ഞാൽ മാറ്റിയത്. പക്ഷേ യാതൊരുവിധ കുഴപ്പമില്ല, ചെറിയ ലൂസാണെങ്കിലും നമുക്കത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതേപോലെ ഒരുപാട് ഉപയോഗിക്കാതെ വെച്ച സൈക്കിളിലെ ചെയിന് നമുക്ക് ഭയങ്കര ടഫായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ സൈക്കിൾ കടയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മാറ്റണമെന്ന് പറയും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതിൽ കുറച്ച് മണ്ണെണ്ണ അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം നമുക്ക് ഓയിൽ കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ചെയിൻ റെഡി ആവും കേട്ടോ. നമ്മുടെ ഈ സൈക്കിളിലെ ചെയിൻ അതുപോലെയായിരുന്നു, ഭയങ്കര ടഫായിരുന്നു. ഞാനപ്പോൾ എല്ലാം ഓയിലും മണ്ണെണ്ണയും കാര്യങ്ങളെല്ലാം കൊടുത്തതിന് അടിപൊളി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ ചെയിൻ അത്ര നല്ല കണ്ടീഷനാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് ചെയിനെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ ശേഷം നമുക്കത് ബാക്ക് വീല് ടൈറ്റ് ആക്കണം. നെട്ടും ബോൾട്ടിട്ട് ടൈറ്റ് ആക്കണം. ടൈറ്റ് ആക്കുന്ന സമയത്ത് മാക്സിമം പുറകിലേക്ക് വലിച്ചു പിടിച്ച് വേണ്ട ടൈറ്റ് ആക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ ചെയിൻ നല്ല ലൂസ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ലൂസ് വരാതിരിക്കാൻ പുറകിലേക്ക് വലിച്ച് ടൈറ്റ് ആക്കുക. പിന്നെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ബാക്കിലൊരു നെട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ വീലിനെ നമുക്ക് പുറകിലേക്ക് വലിക്കാനുള്ളതുണ്ട്. ഇപ്പോൾ സൈക്കിൾ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് അതില്ലാതെ തന്നെ നമുക്കത് ടൈറ്റാക്കി എടുക്കാം. വീല് ടൈറ്റ് ആക്കുമ്പോൾ രണ്ട് സൈഡും ഒരു നല്ല ടൈറ്റ് ആക്കാത്തൊരു ഒരു മീഡിയം ലെവലിൽ ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നന്നായി പുറകിലോട്ട് വലിച്ചിട്ടാണ് ടൈറ്റ് ആക്കേണ്ടത് കേട്ടോ. അല്ലാന്ന് പറഞ്ഞാൽ രണ്ടാമത് നമുക്ക് വലിച്ച് കൊടുക്കേണ്ട ഒരു പ്രശ്നം വരും. സൈക്കിൾ മേടിക്കാനല്ല എല്ലാവരുടെയും പ്രശ്നം, അതെന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങൾ വരുമ്പോൾ റിപ്പയർ ചെയ്യാനായിരിക്കും. ഒന്നില്ലെങ്കിൽ നമ്മളിത് ഓൺലൈനിൽ നിന്ന് മേടിച്ചായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ദൂരെയുള്ള കടകളിൽ നിന്നും കാര്യങ്ങളായിരിക്കും മേടിച്ചായിരിക്കും. അപ്പോൾ അത് കാരണം നമ്മൾ റിപ്പയർ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ചിലപ്പോൾ ഒരുപാട് പൈസയും കാര്യങ്ങളാവുന്ന കാരണമാണ് ഒരുപാട് പേര് ഈ സൈക്കിൾ ഈ ഒരു പ്രാവശ്യം കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ മൂലക്കിടുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ പറഞ്ഞത് ഈ ബ്രേക്ക് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്ന് നെട്ടും ബോൾട്ടിട്ട് പുറകിലോട്ട് വലിച്ച് ടൈറ്റ് ആക്കിയിട്ട് വേണം ഈ നെറ്റ് ടൈറ്റാക്കി കൊടുക്കാൻ, എന്നാലേ ബ്രേക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി കാറ്റടിച്ച് കൊടുക്കുക. സംഭവം എന്തായാലും സെറ്റായിട്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ കൂടെ കേട്ടോ. വീണ്ടും കാണാം. ബൈ.